Hi all, welcome back. പച്ച ചക്ക കൊണ്ടുള്ള ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിനു വേണ്ടി ഇതാ ഒരു 10-12 ചക്കച്ചുള എടുത്തിട്ടുണ്ട്. ഇതിനി കുരുവൊക്കെ നീക്കിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത ചക്കച്ചുള ഇനി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇതാ നല്ല പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 3/4 കപ്പ് വറുത്ത പച്ചരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. പിന്നെ ചതച്ചെടുത്ത 1/2 ടീസ്പൂൺ വീതം കുരുമുളക്, ജീരകം, പിന്നെ 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. സാധാ മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചൂടാക്കിയ ഓയിൽ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി വെള്ളമൊന്നും ചേർക്കാതെ തന്നെ കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. നനവ് അധികമാണെങ്കിൽ കുറച്ചുകൂടി അരിപ്പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇതിലേക്ക് മൊത്തം 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. സേവനാരിയിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തതിന് ശേഷം മുറുക്കിൻ്റെ അച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാവ് ഇട്ട് കൊടുത്ത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. വാഴയിലയിലേക്ക് അല്പം എണ്ണ പുരട്ടിയതിന് ശേഷം അതിലേക്ക് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി പിഴിഞ്ഞെടുക്കാം. ഇവിടെ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്കിട്ട് വറുത്തെടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് വരൂ. പച്ച ചക്ക ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thanks for watching.